എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Greeshma അറിയാത്തതായിട്ട് ആരുമില്ലല്ലോ അല്ലെ? Greeshma എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം ആരുടെയാ? അതീവ സുന്ദരിയായ കഷായം ഗ്രീഷ്മയുടേതല്ലേ? അതായത് ഷാരോൺ വധക്കേസിലെ പ്രധാന പ്രതി. ഈ പ്രതി കുറ്റവാളിയാണെന്ന് ഇന്നലെ കോടതി തെളിയിക്കപ്പെട്ടു. അതായത് പറഞ്ഞു, പൊതുസമൂഹത്തിലേക്ക് കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ശരിക്കും അതിൻ്റെ ഒരു ശിക്ഷാവിധി ഇന്നാണ് നടക്കാൻ പോകുന്നത്. എനിക്ക് യാതൊരു തരത്തിലുള്ള ഉറപ്പുമില്ല Greeshma എന്ന് പറയുന്ന പെൺകുട്ടിക്ക്, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു തെറ്റാണ്, ഒരു കൊലപാതകിക്ക്, കൊലപാതകി എന്ന് പറഞ്ഞാലും ആ ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. കുറച്ചുകൂടെ കനത്ത വാക്കുകൾ എന്തെങ്കിലും ചേർക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം പ്രായത്തിനപ്പുറത്തേക്ക് നിഷ്ഠൂരമായിട്ട് ക്രൂരമായിട്ട് ആളുകളെ വധിക്കാൻ പാകത്തിനുള്ള ഒരു മനക്കെട്ടിയുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവൾ ചെയ്ത ആ ഒരു തെറ്റിന് തത്തുല്യമായ രീതിയിലൊരു ശിക്ഷാവിധി ഇന്നുണ്ടാകുമോ? എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ അണ്ടറിലുള്ള നിയമാവലികളിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉള്ളത് കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. അതോ പ്രതികളുടെ ഭാഗത്തു നിന്ന് വാദിക്കുന്ന വക്കീലന്മാർക്ക് അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സിന് അത്രയധികം പ്രാവീണ്യമുള്ളത് കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. കേരളത്തിൽ നടക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്ത പ്രതികൾക്കാർക്കും ഇന്ന് വരെയും അർഹതപ്പെടുന്ന യാതൊരു ശിക്ഷാവിധികളും കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഗോവിന്ദചാമിയെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? സൗമ്യ വധക്കേസ്. ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ പേര് നമ്മുടെ മെമ്മറിയിൽ നിന്ന് മാഞ്ഞു പോയാലും ഗോവിന്ദചാമി എന്ന് പറയുന്ന ആ ഒരു കാടനെ ആർക്കും മറന്നു പോകാൻ ഒരു ചാൻസുമില്ല അല്ലെ? അതായത് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ എറണാകുളത്ത് നിന്ന് പാലക്കാടേക്ക് പോവുകയായിരുന്നു രാത്രിയിൽ ആ പെൺകുട്ടി. ആ ലേഡീസ് കമ്പാർട്ട്മെന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമൊക്കെ ആയിരുന്നു അത്രയോ നാൾ വരെ അല്ലേ? വനിതകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ കമ്പാർട്ട്മെന്റിനുള്ളിൽ നിന്ന് അവളെ പുറത്തേക്ക് തള്ളിയിട്ട് വളരെ ക്രൂരമായ രീതിയിൽ കൊലപാതകം ചെയ്തു. ആ പോസ്റ്റ്മോർട്ടം, ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞതിന് പ്രകാരം അവളുടെ തല റെയിൽവേ ട്രാക്കിലേക്ക് പല തവണ ഇടിച്ച് തകർത്തതിന്റെ ഭാഗമായിട്ട് അവളുടെ തലച്ചോറ് ഇളകി മറ്റൊരു ഭാഗത്തേക്ക് മാറിയിരിക്കുകയായിരുന്നു. അബോധാവസ്ഥയിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ആ കാടന്, മനുഷ്യനായിട്ട് മനുഷ്യന്റെ രൂപം മാത്രമേ ഉള്ളൂ, കാടന് തക്കതായ ശിക്ഷ കിട്ടിയോ? ഒരു പത്ത് പതിനാല് വർഷം ജയിലിൽ കിടന്ന് വളരെ സുന്ദര കുട്ടപ്പനായി നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ കത്തി നിന്ന ഏതോ ഒരു നായകന്റെ മുഖത്തിനോട് സമമാകുന്ന രീതിയിൽ സുന്ദര കുട്ടപ്പനായിട്ട് അവൻ ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അതായത് അവൻ ഈ ക്രൂരകൃത്യം ചെയ്തതിന് പ്രഥമ ദൃഷ്ട്യാ സാക്ഷികളൊന്നുമില്ല, അതായത് കണ്ടതിന് ദൃക്സാക്ഷികളൊന്നുമില്ല എന്നുള്ള ഒരു ചെറിയൊരു പോരായ്മയുടെ പശ്ചാത്തലത്തിൽ ആ ഒരു ക്രൂരനെ സമൂഹത്തിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇടയിലേക്ക് വീണ്ടും ഇറക്കിവിട്ട ഒരു നീതിന്യായ വകുപ്പ്. അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ പെരുമ്പാവൂരിൽ ജിഷ കൊലപാതകം ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലെ? ജിഷയും ജിഷയുടെ അമ്മയും ഒക്കെ ആരും മറന്നിട്ടുണ്ടാവില്ല. വളരെ ക്രൂരമായ രീതിയിൽ ആ പെൺകുട്ടിയെ കൊല ചെയ്ത് കൊന്ന പ്രതി അതാണെങ്കിൽ, അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന പ്രതി ആണെങ്കിൽ, ഇപ്പോഴും നമ്മുടെ ഇടയിലുള്ള ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊന്നും വിശ്വസിച്ചിട്ടില്ല. കാരണം അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ആളാണ് ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ ക്രൂരമായി കൊന്നത് എന്നുള്ള കാര്യം ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. Because രേഖാചിത്രത്തിലുണ്ടായിരുന്ന ആളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള, ഏത് ഫീച്ചേഴ്സ് എടുക്കുവാണെങ്കിലും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി. രേഖാചിത്രത്തിലുണ്ടായിരുന്നത് നല്ല ചുരുണ്ട തലമുടിയോടുകൂടിയ ആ മുൻവശത്തെ പല്ലുകളുടെ ഇടയിൽ നല്ല അകൽച്ചയുള്ള ഒരു വ്യക്തിയായിരുന്നു. പ്രതി, റിയൽ ആയിട്ടുള്ള പ്രതി എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന ആൾക്കാകട്ടെ നല്ല സ്ട്രെയിറ്റ് ചെയ്തതുപോലെയുള്ള, നല്ല സ്മൂത്തനിങ് ഒക്കെ ചെയ്തതുപോലെയുള്ള ഹെയറും ഒരു അല്പം പോലും വിടവുകളില്ലാത്ത പല്ലുമൊക്കെയായ ഒരു ചെറുപ്പക്കാരൻ. ഇനി അവനാണെങ്കിൽ തന്നെ അവൻ അർഹിക്കുന്ന ശിക്ഷ ലഭിച്ചു. മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നല്ലോ ജിഷ കൊലപാതകത്തിന്റെ ശിക്ഷാവിധി വന്നത്. ആ ഒരു കൊലപാതകിക്ക് അർഹിക്കുന്ന ശിക്ഷയാണോ ലഭിച്ചത്? അവൻ കൊലപാതകിയാണെങ്കിൽ ഒരിക്കലുമല്ല. ആ പെൺകുട്ടി അവളുടെ വീട്ടുകാർക്ക് അവളെ നഷ്ടപ്പെട്ടു എന്നുള്ളത് പ്രധാനമായ ഒരു കാര്യമാണ്. ഇനി ആ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും മരണസമയത്ത് അനുഭവിക്കുന്ന ചില യാതനകളുണ്ട്, ചില വേദനകളുണ്ട്. അതൊക്കെ ഈ ശിക്ഷ വിധിക്കുന്ന ജഡ്ജിമാരും ഈ കേസ് പഠിച്ച അഡ്വക്കേറ്റ്സും ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാവുമോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അങ്ങനെ ഒരു വട്ടം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കൊലപാതക കേസുകളിൽ പ്രതികളായി വരുന്നവർക്ക് ഇത്രമാത്രം, അതും ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്ന അക്രമികൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ശിക്ഷാവിധികൾ കൊടുത്ത് വീണ്ടും സമൂഹത്തിലേക്ക് ഇറക്കി വിടുമോ? അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എനിക്കിപ്പോഴും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഈ ഷാരോണിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ മാതാപിതാക്കൾക്ക് ഷാരോൺ എന്ന് പറയുന്ന നല്ലൊരു ചെറുപ്പക്കാരനെ, അവരുടെ ഇളയ മകനാണ്, എത്രമാത്രം പ്രതീക്ഷകളുണ്ടാവും. നമ്മുടെ കേരള സംസ്കാരം വെച്ച് നോക്കുമ്പോൾ ഒരു വീടിന്റെ അവകാശി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഒരു അവൻ വളർന്നു വന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവൻ വിവാഹിതനായി കഴിഞ്ഞാൽ ആ വീട്ടിലെ അവകാശിയാണ് അവൻ. മൂത്ത ആൾക്ക് അവകാശമില്ല എന്നൊന്നും അല്ല പറയുന്നത്, ഇളയാൾക്ക് പ്രത്യേക ഒരു അവകാശമുണ്ടല്ലേ. ചിലപ്പം അവനായിരിക്കണം മാതാപിതാക്കളെ നോക്കുന്നത് എന്നുള്ള ഒരു അധിക ആഗ്രഹം, അഭിലാഷത്തോടെയൊക്കെ ആയിരിക്കും ആ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മാതാപിതാക്കൾ വളർത്തിയത് തന്നെ അല്ലേ. ആ അമ്മയുടെ ഒരു അഭിമുഖത്തിൽ, അതായത് ഈ മകൻ മരിച്ചതിന് ശേഷം ഈ അമ്മയുടെ ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞൊരു വാചകം ഇപ്പോഴും ഇടയ്ക്കൊക്കെ എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട്.
അതായത് ആ അമ്മ പറയുകയാണ്, എൻ്റെ മകനെ ഒരിക്കലും ഞാൻ കാണേണ്ടാത്ത ഒരു സാഹചര്യത്തിലാണ് അവൻ്റെ അവസാന ദിവസങ്ങളിൽ ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ നമുക്കൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ അറിയാം അല്ലേ, അതായത് അവൻ്റെ ആന്തരികാവയവങ്ങൾ ഓരോന്നുമായി ദ്രവിച്ച് മൃതപ്രായനായ രീതിയിലുള്ള കിടപ്പായിരിക്കാം. പ്രാഥമിക കർമ്മങ്ങൾ പോലും മറ്റുള്ളവർ ചെയ്തു കൊടുക്കേണ്ട അവസ്ഥ. ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവുമോ? അതൊക്കെ നേരിൽ കണ്ട ആ അമ്മയുടെ വാക്കുകളാണ്, എൻ്റെ മകനെ ഒരിക്കലും കാണരുത് എന്ന് ഞാൻ ആഗ്രഹിച്ച അവസ്ഥയിലൂടെയാണ് അവൻ അവസാന ദിവസങ്ങളിൽ പോയത്, അത് ഞാൻ കണ്ടു. ആ മാതാപിതാക്കൾക്ക് ആ മകനെ നഷ്ടപ്പെട്ടു. അത് നമുക്കെല്ലാവർക്കും ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നതും ഉൾക്കൊള്ളാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ മരണപ്പെട്ട ഷാരോൺ എന്ന് പറയുന്ന വ്യക്തി എത്രയെത്ര ദിവസങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തി അഞ്ചോളം ദിവസം അവൻ ആശുപത്രി കിടക്കയിലായിരുന്നു. അവൻ്റെ ആന്തരികാവയവങ്ങൾ ഓരോന്നും ദ്രവിച്ച് കരിഞ്ഞു പോകുന്ന സമയത്തും ആ വേദനകൾ കടിച്ച മൃതപ്രായനായി കിടക്കുന്ന സമയത്ത് അവൻ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും അല്ലെ? ഇതിനൊക്കെ അപ്പുറത്തേക്ക് കൊലപാതകികൾക്കെല്ലാം ശക്തമായ ശിക്ഷകൾ കൊടുക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കേട്ടിട്ട് ആരും വളച്ചൊടിക്കാൻ നിൽക്കരുത്. കാരണം കൊലപാതകങ്ങളെല്ലാം കൊലപാതകങ്ങൾ തന്നെയാണല്ലോ. ഒരാത്മാവ് ഈ ഭൂമിയിൽ നിന്ന് പോവുകയാണ്, തിരിച്ചൊരിക്കലും അവർക്ക് ഈ ഭൂമിയിലേക്ക് വരാൻ പറ്റില്ല. അവർക്കൊരു മനുഷ്യനായി പിന്നെ ജീവിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ മരണങ്ങളും കൊലപാതകങ്ങളും എല്ലാം ആ ഒരു വിലയോടുകൂടി തന്നെ എടുക്കുന്നത്. എങ്കിലും ഈ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന മർഡറുകളുണ്ടല്ലോ, രണ്ടുപേരുടെ ഭാഗത്തു നിന്നും പ്രൊവോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു കേസ് എന്ന് പറഞ്ഞാൽ, പക്ഷേ ഈ ഒരു കേസിൽ ഷാരോൺ Greeshma പക്ഷേ ഷാരോൺ Greeshma ഈ ഒരു കേസിൽ അവൻ മരണസമയത്ത് പോലും ആ പെൺകുട്ടിയെ സംശയിച്ചില്ല എന്നുള്ളതാണ്. അതായത് തീവ്രമായ സ്നേഹം, സ്നേഹിച്ചിരിക്കെ ചതിച്ചു കൊന്നു. ഒറ്റ ദിവസം കൊണ്ട് കൊന്നതല്ല, സ്ലോ പോയിസണിങ് എന്ന് പറഞ്ഞാൽ എത്രയോ മാസങ്ങൾ കൊണ്ട് പ്രിപ്പയർ ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്ത് സ്നേഹത്തിൽ ചാലിച്ച് വിഷം കൊടുത്തുകൊണ്ടേയിരുന്നു. മടിയിൽ കിടത്തി വിഷം വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് തുല്യമായി അല്ലേ? അതായത് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? പ്ലാൻ ചെയ്ത് ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ആ മരണപ്പെടാൻ പോകുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രൊവോക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ചിന്ത പോകുന്നുണ്ടാവാം, ചിലപ്പോൾ കൊലപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ട്, ആക്രമിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു ചിന്ത പോയിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? അതായത് സ്നേഹിച്ച് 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 ഒരുമിച്ച് നമുക്ക് ജീവിക്കാം, നമുക്ക് എന്തൊക്കെ സ്വപ്നങ്ങൾ കാണാം, നമുക്കതൊക്കെ പ്രാവർത്തികമാക്കണ്ടേ എന്നുള്ള സ്വപ്നങ്ങൾ കൊടുത്തൊരു ഒരു വശത്തൂടെ അവനെ വളരെ ക്രൂരമായ രീതിയിൽ കൊന്നു കളഞ്ഞു. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. ഞാനിന്ന് രാവിലെ കൂടി ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഒരു ജീവപര്യന്തമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ തക്കതായ ഒരു ശിക്ഷയാകുമോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെയൊക്കെ സിമ്പിളായിട്ട് ഇറങ്ങി വന്ന ഒരുപാട് പേർ നമ്മുടെ മുന്നിലുണ്ട്, സമൂഹത്തിലുണ്ട്. അവൾക്കുതകുന്ന ശിക്ഷ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അവൾ ചെയ്ത കൃത്യത്തിന് ഉതകുന്ന ശിക്ഷ തന്നെ കിട്ടണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.